ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ ശ്രുതി അടിപൊളിയായിട്ടുള്ള ഡാൻസൊക്കെ കളിച്ച് കഴിയുമ്പോൾ അശ്വിൻ ചെന്നിട്ട് അഭിനന്ദിക്കുന്നുണ്ട്, നീ കാണിച്ച ഡാൻസൊക്കെ ഉഗ്രനായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ thanks എന്ന് ശ്രുതിയും പറയുന്നുണ്ട്. ഇതേ സമയം അശ്വിൻ കളിയാക്കി കൊണ്ട് കൊണ്ടും കൂടെ കുറച്ചും കൂടെ സംസാരിക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, നീ എന്നെ കളിയാക്കിയിട്ടാണ് അവിടെ കളിച്ചത്. എനിക്ക് ഇപ്പം എന്റെ വേഷം ഇട്ടുകൊണ്ട് അവിടെ ഒരു പെൺകുട്ടി കളിച്ചത് എന്നെ കളിയാക്കിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ നീ ഇപ്പോൾ ജയിച്ച് നിൽക്കുന്നതും ഞാൻ കാരണം തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എന്നെ തന്നെയാണ് കളിയാക്കിയെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും എനിക്കറിയാം നീ തന്നെയാണ് കളിയാക്കിയെന്നൊക്കെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ഒരു പരിഹസിക്കുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നതിന് ശേഷം അശ്വിൻ പറയുന്നുണ്ട്, എന്നിരുന്നാലും ഞങ്ങൾക്ക് ഇനിയും പെർഫോമൻസ് ബാക്കിയുണ്ട്, അപ്പോൾ ഇനി ഞങ്ങൾ തന്നെയാണ് വിജയിക്കാൻ പോകുന്നത്. ഇത്രയും നേരം സ്കോർ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അഹങ്കരിക്കൊന്നും വേണ്ട, ഇതിൽ വിജയം എന്റെ തന്നെയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ല പരിപാടി കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, മത്സരം കഴിഞ്ഞിട്ടില്ലല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം പറയാം, എന്തായാലും വിജയം ഞങ്ങളുടെ തന്നെയായിരിക്കും ശ്രുതി ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിനൊരു ഫോൺ വരുന്ന സമയത്ത് അശ്വിനെ ഫോണിൽ സംസാരിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം ശ്യാമു വന്നിട്ട് ശ്രുതിയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പറയുന്നിടത്തേക്ക് വരണം എന്നൊക്കെ പറയാണ് കേട്ടോ. എനിക്ക് നിന്നെ വേണം, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് മുറുക്കിയിട്ട് കൈയൊക്കെ വേദന എടുത്തിട്ട് കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ. അതിന് ശേഷം അശ്വിനെ കാണുമ്പോഴേക്കും ശ്യാമ അവിടെ നിന്ന് വേഗം തന്നെ പോകുന്നുണ്ട്. എന്നിട്ട് ശ്രുതി കരയണ കാണുമ്പോൾ അശ്വിൻ വിചാരിക്കുന്നുണ്ട്, അശ്വിൻ വഴക്ക് പറഞ്ഞതിന്റെ പേരിലായിരിക്കും ശ്രുതി കരഞ്ഞെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നിനക്കൊക്കെ കരയാനായിട്ട് നന്നായിട്ട് അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിട്ടൊക്കെ അശ്വിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ പിന്നീടുള്ള പരിപാടികളൊക്കെ പങ്കെടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. കാരണം ശ്യാമ ചെയ്ത കാര്യം ഓർത്തിട്ട്. അതിന് ശേഷം ശ്രുതിയുടെ ഡാൻസാണ് വരുന്നത്. അപ്പോൾ ശ്രുതി ആ ഒരു ഡാൻസ് കളിക്കാനായിട്ട് തയ്യാറ് എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി വന്നത് നല്ല സാരി ഉടുത്തിട്ടാണ് കേട്ടോ. സാരി ഉടുത്തിട്ട് നല്ല ഭംഗിയിൽ മുടിയൊക്കെ അഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ശ്രുതി വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കോസ്റ്റ്യൂമിൽ അശ്വിനും ശ്രുതി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കോസ്റ്റ്യൂം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ശ്രുതിനെ. പക്ഷേ ശ്രുതിയുടെ കൂടെ കളിക്കുന്ന ഒരു പെൺകുട്ടി, കൂടെ കളിക്കുന്ന ആ ഒരു പെയറായിട്ട് വരുന്ന ഒരാൾ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് കളിക്കാൻ പറ്റുമെന്ന് എല്ലാവർക്കും സംശയമാണ്. അങ്ങനെ കൂടെ ഒരാളില്ലാതെ അങ്ങനെ കളിക്കാനായിട്ട് പറ്റുന്നൊരു ഒരു സോങ് എല്ലാവരും എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രുതി ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ ഭയങ്കര സങ്കടമാണ് ശ്രുതിയുടെ കൂടെ കളിക്കാനുള്ള ആ ഒരു പെയർ വന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. ഇത് കാണുമ്പോൾ അശ്വിനും വിഷമാവുന്നുണ്ട് കേട്ടോ. അശ്വിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ലൈറ്റൊക്കെ ഓഫ് ആവാണ്ട് ശ്രുതിയുടെ ഡാൻസ് തുടങ്ങുന്ന സമയത്ത് ലൈറ്റ് ഓഫ് ആവുന്ന സമയത്ത് ശ്രുതി ഡാൻസ് കളിക്കാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് കേട്ടോ അശ്വിൻ അവിടേക്ക് ഡാൻസിന്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ചെല്ലുന്നത് കാണുമ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് അശ്വിൻ തന്നെയാണോ എന്നുള്ളൊരു സംശയത്തിൽ എല്ലാവരും സംശയിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ അശ്വിൻ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. ശ്രുതിയുടെ കൂടെ ശ്രുതിയുടെ പെയറായിട്ട് കളിക്കുക മാത്രമല്ല റൊമാൻസ് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഡാൻസ് ആയിരുന്നു അത്. അതിൽ അവർ രണ്ടുപേരും ഇഴുകി ചേർന്നിട്ടാണ് ആ ഒരു ഡാൻസ് കളിക്കുന്നത്. ശ്രുതിയും അശ്വിനും ശരിക്കും പരസ്പരം ഒരു ഒരു ലവേഴ്സിനെ പോലെയാണ് കേട്ടോ ആ ഒരു ഡാൻസ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. ഇതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ് അശ്വിന്റെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട്. അങ്ങനെ ശ്രുതി ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെ മനഃപൂർവ്വം അശ്വിനായ ഒരു ശ്രുതിക്ക് പെയറായിട്ട് ഈ ഒരു ഡാൻസിന് കൂടെ ചെന്നത്. അങ്ങനെ ശ്രുതി തന്നെ ആയ ഒരു മത്സരത്തിൽ വിജയിക്കുകയാണ്. മുത്തശ്ശിയുടെ ഒരു നടരാജ വിഗ്രഹം ശ്രുതിക്ക് തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ എല്ലാവരും ശ്രുതിക്ക് കൺഗ്രാസ് ഒക്കെ പറയുന്നുണ്ട്. ഇതേ സമയം എല്ലാവരും പറയുന്നുണ്ട് അശ്വിൻ കാരനാണ് നമ്മൾ വിജയിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രീതിയും അതുപോലെ തന്നെ അമ്മയും അമ്മയായും ഒക്കെ പറയുന്നുണ്ട്. അശ്വിനോട് നന്ദി പറയാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയോട്. അതിനുശേഷം ഈ സംഗീത നൈറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ശ്രുതിയും ശ്യാമും തമ്മിലൊരു ആ ഒരു വരുതാത്തൊരു ബന്ധമുണ്ടെന്ന് അശ്വിൻ ഒരു അശ്വിനൊരു തെറ്റിദ്ധാരണ വരുന്നതും ആറ് മാസത്തെ കരാറിൽ അഞ്ജലിയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്യാമ് ശ്രുതിയുടെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രുതിയും ശ്യാമും തമ്മിലുള്ള ആ ഒരു ബന്ധം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ആറ് മാസത്തെ കരാറിൽ ശ്രുതിനെ അശ്വിൻ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിച്ചതിന് ശേഷമാണ് അവർ പരസ്പരം പ്രണയിക്കുന്നതൊക്കെ.